നമ്മുടെ പൂർവികർ കാണിച്ചു തന്നത് അതാണ്. നമ്മളിരിക്കുന്നത് മലപ്പുറം വെസ്റ്റ് ജില്ല ജാലിക നഗരി പൊന്നാനിയിലാണ് പ്രൗഢമാകുന്നത്. നമുക്കറിയാം, പൊന്നാനി ചരിത്രമുറങ്ങുന്ന ദേശമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരിയുടെ റളിയല്ലാഹു അൻഹു അവരുടെ ഓർമ്മകൾ കൊണ്ട് ഇന്ത്യ തന്നെ പൊന്നാക്കിയ, ഇൽമു കൊണ്ട് പൊന്നാക്കിയ മഹാനാണ് സൈനുദ്ദീൻ മഖ്ദൂം. അവരെ പോർക്കളത്തിൽ ആദ്യമായിട്ട് 1498 പോർച്ചുഗീസുകാരൻ വാസ്കോഡഗാമ കാപ്പാട് കടപ്പുറത്തെ കപ്പലിറങ്ങിയത് മുതൽ വൈദേശിക പരിശകൾ ഇന്ത്യയെ ആക്രമിച്ചു തുടങ്ങിയപ്പോ മഹാനായ കോഴിക്കോട് വലിയ ഖാദി, നമ്മുടെ ഉദ്ഘാടകൻ കൂടിയായിട്ടുള്ള സ്നേഹാദരവ് നിറഞ്ഞ തങ്ങളവറുകൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. 1498-ലാണ് ആദ്യമായിട്ട് ഒരു വൈദേശിക പ്രതിനിധിയായിട്ട് പോർച്ചുഗീസുകാരൻ വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. അന്ന് മുതൽ പ്രതിരോധം തീർത്തവരാണ് നമ്മുടെ മുൻഗാമികൾ. അതേ പറങ്കിപ്പടക്കെതിരെ, പോർച്ചുഗീസുകാർക്കെതിരെ പ്രതിരോധം തീർത്തത് പൊന്നാനിയുടെ മണ്ണിൽ നിന്നാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതി ഇവിടത്തെ സമരഭടന്മാരെ, ഇവിടത്തെ പോരാളികളെ പ്രചോദിപ്പിച്ച മണ്ണാണ് നമ്മുടെ ഈ പൊന്നാനി. ആ പൊന്നാനി പ്രൗഢമായി.